Hi viewers, welcome to Amritha's world. ഞാൻ ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു സ്പൈസി ആയിട്ടുള്ള ഒരു ചട്നിയാണ്, ഓനിയൻ ചട്നി. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചട്നിയാണ്. നമുക്ക് എല്ലാ അപ്പത്തിൻ്റെ കൂടെയും അതേപോലെ ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള ചട്നിയാണ്. എങ്ങനെ എളുപ്പത്തിൽ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം.
അതേപോലെ ഈ ചട്നി ഒറ്റയ്ക്ക് താമസിക്കുന്നവർക്ക്, ബാച്ചുലേഴ്സിന് ഒക്കെ വളരെ ഇഷ്ടമാവും. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇവിടെ ഞാൻ മൂന്ന് സവാളയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊലി കളഞ്ഞ് നമുക്ക് ഇത് ചെറുതായിട്ട് മുറിച്ചെടുക്കണം. അപ്പോൾ കത്തി കൊണ്ട് ഇങ്ങനെ ഒന്ന് മുറിച്ചെടുക്കാം. അപ്പം ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നതാണ് ആണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതേപോലെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ സവാളക്ക് പകരം ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതും എടുക്കാം. ഇപ്പോൾ ഇതിനാവശ്യമായ അളവിലുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ചതച്ചെടുക്കണം. കടങ്കല്ല് ഉണ്ടെങ്കിൽ അതിലിട്ടിട്ട് നമുക്കിങ്ങനെ ചതച്ചെടുക്കാം. ഒന്ന് ഇങ്ങനെ കുനിച്ചു കൊടുത്താൽ മതി. അപ്പോൾ എപ്പോഴും അടി കട്ടിയുള്ള സ്റ്റീൽ പാത്രം തന്നെ ഈ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി എടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് കായം. ഞാൻ കായം പൊടിയാണ് ഒരു ടീസ്പൂണ് ചേർക്കുന്നത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യണം. അതിനേക്കാളും മുമ്പ് ഇതിലേക്ക് കാശ്മീരി ചില്ലി പൗഡറാണ് ഞാനിവിടെ രണ്ട് സ്പൂണ് ഇട്ട് കൊടുക്കുന്നത്. എരിവ് കുറഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലി യൂസ് ചെയ്യുന്നത്. അതല്ലെങ്കിൽ മറ്റേ മുളക് പൊടി വേണമെങ്കിലും ഇടാം. എരിവ് ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ മറ്റേ മുളക് യൂസ് ചെയ്യാം. ഞാനിവിടെ ഇട്ടിരിക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. ഇതൊന്ന് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് സ്പൂണ് ഓയിൽ, തേങ്ങെണ്ണയാണ് ചൂടാക്കാൻ വെച്ചത്. വേറെ ഒന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല. വെറും തേങ്ങെണ്ണ മാത്രം ചൂടാക്കിയിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തിളക്കാൻ തുടങ്ങണം എണ്ണ. അപ്പോൾ അതിനെയാണ് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ച മിക്സറിനെ ഇതൊന്ന് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒന്ന് നന്നായിട്ട് അതൊരു നല്ലൊരു സ്മെല്ലും അതേപോലെ സവാളയൊക്കെ ഒന്ന് വെന്ത് കിട്ടും. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഇനി ഇത്ര കട്ടി മതി എങ്കിൽ ഇവിടെ തന്നെ നമുക്ക് ചട്നി യൂസ് ചെയ്യാം. അതല്ല, ഇതിനേക്കാളും വെള്ളം വേണമെന്നുണ്ടെങ്കിൽ എത്ര നമ്മൾ മുളക് എടുത്തിനോ അത്ര മാത്രം വെള്ളം ചേർക്കുക. ഒരു സ്പൂൺ ആദ്യം ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത ശേഷം വേണമെങ്കിൽ പിന്നൊരു സ്പൂണ് വെള്ളം ചേർത്ത് മിക്സ് ചെയ്യാം. ഈ ചമ്മന്തി ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുമോ. കുറച്ച് തൈര് എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം, നല്ല രസമായിരിക്കും. അതുപോലെ ഏത് അപ്പത്തിൻ്റെ കൂടെയും നമുക്ക് ഈ ചട്നി ചേർത്ത് കഴിക്കാൻ പറ്റും. വളരെ ടേസ്റ്റാണ്. ഞാനിവിടെ കടുമ്പിൻ്റെ കൂടെയാണ് കഴിക്കുന്നത്. Thank you for watching.